മലപ്പുറം ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ സ്ഥിരനിക്ഷേപം തട്ടിയെടുത്തുവെന്ന പരാതിയിൽ സെക്രട്ടറി ഉൾപ്പെടെ 3 ജീവനക്കാർ അറസ്റ്റിൽ. ബാങ്ക് സെക്രട്ടറി അൻവർ, ജീവനക്കാരായ അലി അക്ബർ, സ്വാലി എന്നിവരാണ് അറസ്റ്റിലായത്. രണ്ട് നിക്ഷേപകരുടെ 27.52 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതി. ഒന്നാം പ്രതി ബാങ്ക് ജീവനക്കാരൻ അബ്ദുൽ സലാം വിദേശത്തേക്ക് കടന്നു. ജംഷീർ കൊടിഞ്ഞി തുടരുന്നുണ്ട്. ജംഷീർ, നിലവിൽ ഇപ്പോൾ 3 പേരാണല്ലോ അറസ്റ്റിലായിരിക്കുന്നത്. ഈ മുഖ്യപ്രതി, ഇയാളെക്കുറിച്ച് സൂചനയുണ്ടോ?
അമൃത, ഈ ഏതാണ്ട് 27.52 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ള പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ സ്ഥിര നിക്ഷേപം നിക്ഷേപിച്ച ആളിൽ നിന്നും അയാൾ അറിയാതെ പണം തട്ടി എന്നുള്ളതാണ് ഈ പരാതി ഉയർന്നത്. ഇതിലിപ്പോൾ ഈ ബാങ്കിന്റെ സെക്രട്ടറി ഉൾപ്പെടെ 3 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ബാങ്ക് സെക്രട്ടറി അൻവർ, ജീവനക്കാരനായ അലി അക്ബർ, സോലി എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിലെ പ്രധാന പ്രതി എന്ന് പറയുന്നത് ഈ ബാങ്കിലെ തന്നെ ജീവനക്കാരനായ അബ്ദുൽ സലാമാണ്. എന്നാൽ ഇയാൾ വിദേശത്തേക്ക് കടന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇയാൾക്കായുള്ള അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ 3 സെക്രട്ടറി ഉൾപ്പെടെ 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരികയാണെന്നാണ് പോലീസ് പറയുന്നത്. അമൃത.
ശരി, ജംഷീർ കൊടിഞ്ഞിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.